Hello, Diyoos Happy world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ക്രബാണ് കേട്ടോ. ഈ ഒരു സ്ക്രബ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിലും ഉണ്ടാകുന്ന അഴുക്കുകളെല്ലാം റിമൂവ് ആക്കാനും അതുവഴി നമ്മുടെ സ്കിന്നിന് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് കിട്ടാനും കരിവാളിപ്പ് മാറാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി സ്മൂത്ത് ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കാനും ഇൻഗ്രോൺ ഹെയേഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് തരാൻ സഹായിക്കുന്ന ഒരു സ്ക്രബാണിത്. നമ്മുടെ വീട്ടിലുള്ള കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. ഇനി പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളിത് ബോഡിയിൽ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ മുഖത്തേക്ക് യൂസ് ചെയ്യുമ്പോഴും ഒന്ന് പൊടിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ആ ഒരു സ്ക്രാച്ചസ് ഒക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാനൊക്കെ പൊടിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ നമ്മുടെ ഉപ്പിൻ്റെ തരി പോലെയുള്ള അത്രയും നല്ല ഫൈനായിട്ടുള്ള ഒരു പൗഡറായിട്ട് വരും. അപ്പോൾ ആ ഒരു കണക്കിന് നിങ്ങളിതൊന്ന് പൊടിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് ഈ ഒരു സ്ക്രബിലേക്ക് നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടി എടുക്കാതിരിക്കുന്നതാണ് ഈ ഒരു സ്ക്രബിന് നല്ലത്. കുറച്ചും കൂടി തരിതരിപ്പുള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രബ് കുറച്ചും കൂടെ ഒന്ന് എളുപ്പമായിട്ട് വരും. നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ സാധാരണ നാടൻ കാപ്പിപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതൊരു മൂന്ന് സ്പൂണോളം കാപ്പിപ്പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുവഴി നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാനും സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതൊക്കെ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കാപ്പിപ്പൊടി. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. അപ്പോൾ കുറച്ച് തേൻ കൂടെ ചേർത്ത് കൊടുക്കാം. തേൻ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനൊക്കെ സഹായിക്കും. നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും സ്കിന്നിൽ നല്ല മോയ്സ്ചർ നിലനിർത്താനും ഒക്കെ ഏറ്റവും നല്ലതാണ് തേൻ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് തേൻ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു എണ്ണയാണ്. ഞാനിപ്പോൾ നമ്മുടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ സ്കിന്നിനിപ്പോൾ വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിലോ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിൽ പിമ്പിൾസ് ഒന്നും ഉണ്ടാക്കാത്ത ടൈപ്പ് ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിവിടെ നമ്മുടെ ഓയിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊരു മിക്സ് ആക്കി എടുക്കാൻ പാകത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓയിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു സ്ക്രബ് നമ്മുടെ ബോഡിക്കും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ നമ്മുടെ മുഖത്തിന് കൊടുക്കുന്ന അതേ കെയർ തന്നെ നമ്മുടെ ബോഡിക്കും കൊടുത്താൽ മതി. അല്ലാതെ നന്നായിട്ട് തേച്ചൊരച്ച് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ നന്നായിട്ട് അഴുക്കുണ്ട്, അതൊന്ന് റിമൂവ് ആക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള സ്ക്രബ് ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്യുക. എന്നിട്ട് ആ ഒരു സ്ക്രബ് യൂസ് ചെയ്തതിന് ശേഷം കുളിക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ടും കിട്ടും. സ്കിന്ന് കുറച്ചും കൂടെ ഒന്ന് സ്മൂത്ത് ആവാനും നല്ല ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് സ്കിന്നിൻ്റെ ആ ഒരു മോയ്സ്ചർ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകൾ റിമൂവ് ആക്കാൻ ഇതുപോലെയുള്ള സ്ക്രബൊക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് എണ്ണ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എണ്ണമയം കൊണ്ട് തന്നെ സ്ക്രബ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് സ്ക്രബ് ചെയ്യേണ്ടത്, നമുക്ക് എത്രത്തോളം റിസൾട്ട് ഈ ഒരു സ്ക്രബിൽ കിട്ടുന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. സ്ക്രബ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്യുന്ന ഏരിയ ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാം. അപ്പോൾ പതുക്കെ മാത്രം ഇത് വെച്ചിട്ട് ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മുഖത്തേക്കാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും പതുക്കെ മാത്രം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ലൈറ്റായിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തൊന്നും സ്ക്രബ് ചെയ്യരുത്. ബാക്കി നമ്മുടെ ഫുൾ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ ക്ലെൻസറോ അല്ലെങ്കിൽ സാധാരണ നാച്ചുറലായിട്ടുള്ള ഏതെങ്കിലും ഫേസ് വാഷ് പൗഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കരുവാളിപ്പൊക്കെ കൂടുതലുണ്ട് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കൂടുതലുണ്ടെന്ന് തോന്നുന്ന ആ ഒരു ഭാഗത്തൊക്കെ കുറച്ച് കൂടുതൽ നേരം ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു അഞ്ച് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു സ്ക്രബാണിത്. അപ്പോൾ ഇതുപോലൊരു റിസൾട്ട് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക.